السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. മനുഷ്യരാകുന്ന നാം തെറ്റുകൾ ചെയ്യുന്നവരാണ്. നമ്മുടെ പ്രകൃതം ആ രൂപത്തിലുള്ളതാണ്. അള്ളാഹു താല പ്രത്യേകമായി കാവൽ നൽകിയ, ഇസ്മത്ത് നൽകിയ അമ്പിയാക്കളെ മാറ്റി നിർത്തിയാൽ, അള്ളാഹു പ്രത്യേകമായി സംരക്ഷണം കൊടുത്ത മഹാന്മാരാകുന്ന ഔലിയാക്കളെ മാറ്റി നിർത്തിയാൽ, ബാക്കിയുള്ള നമ്മെപ്പോലുള്ള സാധാരണക്കാർ നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റുകൾ, കുറ്റങ്ങൾ, വീഴ്ചകൾ, പാളിച്ചകൾ സംഭവിക്കുക മനുഷ്യ സഹജമാണ്. പക്ഷേ തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നിലകൃതിയാവാതെ ചെയ്തുപോയ തെറ്റിനെ ഓർത്ത്, സംഭവിച്ചുപോയ കുറ്റത്തെ ഓർത്ത് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങാൻ, തെറ്റിൽ നിന്നും മടങ്ങാൻ നാം തയ്യാറാകണം. അത്തരം ആളുകളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശുദ്ധ ഖുർആൻ തന്നെയും മുക്തകണ്ഠം പ്രശംസിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തആല ഏതു വലിയ പാപങ്ങളും റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങി, അവനിലേക്ക് തൗബ ചെയ്ത് മടങ്ങി, ഇസ്തിഗ്ഫാർ കൊണ്ട് മടങ്ങിയാൽ അവൻ പുറത്തു തരും. തൗബയുടെ കവാടം, പാപമോചനത്തിൻ്റെ കവാടം മലർക്കെ തുറക്കപ്പെട്ടിരിക്കുകയാണ്. പടിഞ്ഞാറിൽ നിന്നും സൂര്യൻ ഉദിക്കുന്നത് വരെ അള്ളാഹു തആല അതിന് സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ വ്യക്തിയും അദ്ദേഹത്തിൻ്റെ റൂഹ്, ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ അവൻ തൗബ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും. ഈ രണ്ട് സമയം അതിനു മുമ്പായി ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് ചെയ്തു പോയ തെറ്റിനെ ഓർത്ത്, കുറ്റത്തെ ഓർത്ത് മനസ്സറിഞ്ഞ് കണ്ണുനീരൊഴുക്കിക്കൊണ്ട്, അള്ളാഹുവേ, എൻ്റെ ഭാഗത്ത് നിന്നാൽ തെറ്റ് സംഭവിച്ചു പോയി, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങുന്നു, എൻ്റെ പാപങ്ങളൊക്കെ എനിക്ക് നീ പുറത്തു തരണമേ എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല പൊറുക്കാൻ ഒരുക്കമാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മോട് ഓർമ്മപ്പെടുത്തിയത് അപ്രകാരമാണ്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. അള്ളാഹു തആല അവനിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നവരെ അവന് വലിയ ഇഷ്ടമാണെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, കുല്ലു ബനി ആദമ ഖത്താഉൻ, ആദം സന്തതികളെല്ലാം ധാരാളം തെറ്റുകൾ സംഭവിച്ചു പോകുന്നവരാണ്, ധാരാളം കുറ്റങ്ങൾ, കുറവുകൾ, വീഴ്ചകൾ സംഭവിച്ചു പോകുന്നവരാണ്. പക്ഷേ വഖൈറുൽ ഖത്താഈന അത്തവാബൂൻ, തൗബ ചെയ്യുന്നവരാണ്. ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് റബ്ബിൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് അവനിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവരാണ് തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമന്മാരെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള മുഹദ്ദിസുകൾ ഇത്തരം ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് നമ്മോട് പറഞ്ഞു, ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ 100 അതിൽ കൂടുതൽ തെറ്റുകൾ സംഭവിച്ചു പോയി. പക്ഷേ ഉടനെ തന്നെ അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞ് തൗബ ചെയ്ത് മടങ്ങിയാൽ എത്ര തന്നെ തെറ്റുകൾ ചെയ്തവനാണെങ്കിലും അള്ളാഹു താല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമെന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നു എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള ഹദീസുകൾ വിശദീകരിച്ചതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചു പോയ തെറ്റുകളെ ഒരിക്കലും നാം നിസ്സാരമായി കാണാതെ, അള്ളാഹുവേ, എൻ്റെ ഭാഗത്തുനിന്നും ഇത്ര വലിയ തെറ്റുകൾ വന്നുപോയല്ലോ റബ്ബേ, എനിക്കത് പൊറുക്കണേ, എന്നോട് മാപ്പാക്കണേ എന്നുള്ള മനസ്സറിഞ്ഞുള്ള പാശ്ചാത്താപം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. തൗബയുടെ കവാടം അടക്കപ്പെടുന്നതിന് മുമ്പായി റബ്ബിലേക്ക് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങാൻ നമുക്ക് കഴിയണം. അള്ളാഹു സർവ്വ പാപങ്ങളും പൊറുപ്പിക്കപ്പെട്ട നിലക്ക് പരിപൂർണ ഈമാനോടുകൂടെ ഈ ലോകത്തോട് വിട പറയാനുള്ള വലിയ സൗഭാഗ്യം നമുക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.